Hi friends, welcome back to my YouTube channel Pravasi Prakash. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം ഇവിടുത്തെ ഒരു പന്ത്രണ്ട് ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഫുഡ് വാങ്ങാൻ വേണ്ടി വെളിയിലോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഇങ്ങനെ മനസ്സിൽ തോന്നിയൊരു കാര്യം ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം എല്ലായിടത്തും പത്രങ്ങളെടുത്താലും ടി വി തുറന്നാലും എല്ലാം കാണുന്ന ഇതാണ്. രണ്ട് കുട്ടികളെ ഇട്ടിട്ട് അമ്മ മാതാവ് ഒരാളുടെ കൂടെ ഒളിച്ചോടിപ്പോയി അല്ലേ. പിന്നെ രണ്ട് കുട്ടികളെ ഇടയ്ക്ക് ഒരു ഒരിടത്ത് കൊലപ്പെടുത്തി കുഴിച്ചിട്ടു. അങ്ങനെയൊക്കെ കേൾക്കുന്ന ഓരോരോ കഥകൾ മാത്രമേ ഉള്ളൂ നമ്മളെ മനസ്സിനെ വേദനപ്പെടുത്തുന്നത്. അത് കൊച്ചു കുട്ടികളെപ്പോലും കൊന്നു കളയുന്നു. ഒരു എന്താണ് നമുക്ക് ഒരു കുട്ടിയെ കിട്ടാൻ വേണ്ടി തന്നെ ഓരോരുത്തർ ഓരോ സ്ഥലത്ത് അമ്പലങ്ങളിലും പള്ളികളിലും എല്ലാം നേർച്ചയിടുന്ന സമയത്താണ് ഓരോന്നിനെ കൊന്നു കളയുന്നത്. അത് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഇത് പിറന്ന് വീണ ഉടൻ തന്നെ അതിനെ കൊന്നു കളയുന്നു. ഒരു ജീവനാണ്. പിന്നെ ഗർഭിണികളായിരുന്നിട്ട് പോലും അമ്മമാർ പോലും അറിയുന്നില്ല എന്തൊക്കെയായി നടക്കുന്നതല്ലേ നാട്ടിൽ. ഇതിൽ മെയിനായിട്ട് ഈ കുറേ എന്നാ പറയുന്നത് ഫേസ്ബുക്ക് മറ്റുള്ള സോഷ്യൽ മീഡിയകളുടെ ദുരുപയോഗമാണ്. അതിലൂടെ ഓരോരുത്തർ ഇരുന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മെസ്സേജ് ഇടുകയും പ്രലോഭനങ്ങൾ അടിമപ്പെടുകയും ചെയ്യുന്നതല്ലേ. ഇപ്പോൾ ഓരോന്ന് വാഗ്ദാനം ചെയ്യുകയും അങ്ങനെയൊക്കെ ഇറങ്ങിപ്പോകുന്നതല്ലേ. ഇതിൽ മെയിനായിട്ട് വരുന്നത് ആർക്കൊക്കെയാണ് തെറ്റ്, എവിടെയാണ് തെറ്റെന്നുള്ളത് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇപ്പം പണ്ടൊക്കെ എന്ന് പറഞ്ഞത് ഇപ്പം നമ്മളൊരു ഒരു പെൺകുട്ടിയെ കണ്ടില്ലെങ്കിൽ സ്നേഹിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അഞ്ചോ ആറും കൊല്ലം സ്നേഹിക്കും. അത് ആത്മാർത്ഥത ആയിട്ടുള്ള സ്നേഹമായിരിക്കും. സ്നേഹം മാത്രമല്ല, അതിൽ നമ്മൾ പരസ്പരം മനസ്സിലാക്കുകയും അതിൽ എന്തൊക്കെയാണെന്നുള്ളത് അവരുടെ വീട്ടുകാരെ പറ്റി നമ്മളെ വീട്ടുകാരെ ഒരു ധാരണ ഉണ്ടാവുമല്ലേ. ഏ അങ്ങനെ ഇതിൽ നമ്മൾ എന്താണ് അന്നൊന്നും ഫോണും കാര്യങ്ങളും ഇല്ല, നേരിട്ടൊക്കെ കണ്ട് സംസാരിച്ച് ഉള്ള പ്രണയങ്ങളായിരുന്നു. ഇപ്പം അതൊന്നും ഇല്ലല്ലോ, എല്ലാം ഫോണിലൂടെയും. അപ്പം ഫോണിലൂടെ നമ്മൾ അപ്പുറത്തിരിക്കുന്ന ആൾ എന്തൊക്കെയാ വീരവാദങ്ങൾ അങ്ങനെയും പറയാം. ചിലപ്പോൾ എന്തൊക്കെയെങ്കിലുമൊക്കെ ഇങ്ങനെ പറഞ്ഞു വിടും, എനിക്കതുണ്ട് ഇതുണ്ട് ഇന്ന കാര്യങ്ങളുണ്ട് എല്ലാം. അപ്പുറത്തിരിക്കുന്ന പെങ്കൊച്ച് അത് എന്താ ഇരിക്കും, അത് സ്വപ്നങ്ങളിങ്ങനെ കണ്ട് സ്വപ്നങ്ങൾ മെനയും. അതുപോലെ തന്നെ എതിരെ ഇരിക്കുന്ന ആ ആൺകുട്ടിയും ഇതുപോലെ സ്വപ്നങ്ങൾ ഇത് ഇന്ന ഇന്ന ആയിരിക്കും. പിന്നെ ഇപ്പോഴെല്ലാം ന്യൂ ജനറേഷൻ ആൾക്കാരാണല്ലേ. പിള്ളേർക്ക് പണ്ടത്തെ പോലെ എന്താണ് എന്താണ് പഴയ ആൾക്കാരെ പോലെ അനുഭവങ്ങൾ കുറവാണ്. എല്ലാം നമ്മൾ റൂമിനകത്തിരുന്ന് വളരുന്നതല്ലേ. ഇപ്പോൾ കൂടുതൽ നമ്മൾ നാട്ടിൻപുറത്തൊക്കെ ആണെങ്കിൽ കുറേ കുറച്ചെങ്കിലും അവർക്ക് മനസ്സിലാവും. ഇപ്പോൾ എല്ലാം തിരക്കായതുകൊണ്ട് അതും നമുക്ക് നേരെ നോക്കി കാണുകയോ ഒന്നുമില്ല അല്ലേ. എല്ലാം ഫോണിലൂടെയും ഒക്കെയുള്ള പ്രണയമാണ് ഇപ്പം നടക്കുന്നത്. അത് അവർ ശരി എല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് വീട്ടുകാർ ചിലപ്പോൾ എതിർത്തെന്ന് വരും.
ചിലപ്പം വീട്ടുകാരെ കൺവിൻസ് ചെയ്യാൻ പോലും എങ്കിൽ നിൽക്കാറില്ല. അല്ലെങ്കിൽ പറഞ്ഞിട്ട് അവരുടെ രണ്ടും കൂടെ രമ്യതയിലെത്തിച്ച് നമ്മൾ ഇന്ന ഇന്നതാണെന്നത് പറഞ്ഞ് അത് പെട്ടെന്ന് ഇപ്പം എല്ലാവർക്കും ദേഷ്യം എടുത്ത ചാട്ടമൊക്കെ അല്ലേ. ചിലപ്പം വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാരോട് പറയാതെ തന്നെ ഒളിച്ചോട്ടങ്ങൾ ഒത്തിരി ഉണ്ടല്ലേ. അത് കുട്ടികളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇപ്പം അവർ ഒളിച്ചോടി, അവർക്കൊന്നും അറിയില്ല. പക്ഷെ അത് അറിയിക്കേണ്ടടുത്ത് അറിയിച്ച് വീട്ടുകാരോട് പറഞ്ഞ് തന്നെ അവർ തന്നെ ചിലപ്പം ആദ്യമൊക്കെ എതിർക്കും, എല്ലാവരും എതിർപ്പായിരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ഛനും അമ്മയ്ക്കും എല്ലാം ഓരോ സ്വപ്നങ്ങളുണ്ട്. ഇപ്പം നിങ്ങളെ പഠിപ്പിക്കുകയും അവിടെ നിന്ന് കടം വാങ്ങിച്ച് ഇവിടെ നിന്ന് കടം വാങ്ങിച്ച് അവർ രാവിലെ കഷ്ടപ്പെട്ട് കൂലിപ്പണിക്ക് പോയിട്ടായിരിക്കും കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്. അവർ വിചാരിക്കും ഇപ്പം മോളായാലും ഡിഗ്രി കഴിയട്ടെ, അവൾക്കൊരു ഇന്നടത്ത് എത്തിയിട്ട് കല്യാണം കഴിച്ചു കൊടുക്കാം. അത് ഏതൊരു അമ്മയും അച്ഛനായാലും, ഇപ്പം ഞാൻ എനിക്കൊരു മോളുണ്ട്, ഞാനായാലും അങ്ങനെ ചിന്തിക്കത്തുള്ളൂ. അപ്പോൾ എന്താണ്, അപ്പം അത് അവരോടൊന്ന് പറഞ്ഞ് ചിലപ്പോൾ അവർ നല്ലത് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഇപ്പം പയ്യനെക്കുറിച്ച് അവരൊന്ന് അന്വേഷിക്കും. നമുക്കറിയില്ലല്ലോ, നിങ്ങൾ പെൺകുട്ടികൾ ഇപ്പം നിങ്ങൾക്കറിയാമോ അവരെങ്ങനെയുള്ള ആളാണെന്ന്? ആകെ അവർ പറയുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷെ നിങ്ങൾക്ക് സ്നേഹമായിരിക്കാം അത്രയും. പക്ഷെ പുള്ളിക്കാരൻ എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? അവിടെ ഇരുന്നിട്ട് പുള്ളി വിചാരിക്കുന്നത്, പുള്ളി ഇപ്പം അല്ലെങ്കിൽ പെണ്ണായാലും ശരി തന്നെ കൂടുതൽ ആൾക്കാരോടോ ഇതുപോലെ തന്നെയാണോ, അങ്ങനെയൊന്നും നമുക്കറിയാൻ പറ്റുമോ? ഇപ്പുറത്തിരിക്കുന്ന ഇപ്പം ഞാനാണ് ഒരാളെ പ്രപ്പോസ് ചെയ്യുന്നത്, ഇപ്പം എനിക്ക് നമ്മൾ ഫോണിലൂടെ ബന്ധമേ ഉള്ളൂ. അപ്പോൾ അതെല്ലാം വീട്ടുകാരോട് പറഞ്ഞ് തന്നെ അത് നിങ്ങളൊന്ന് അവതരിപ്പിക്കണം, എനിക്ക് ഇന്നയാളെ ഇഷ്ടമാണ്. അപ്പോൾ അത് നേരെ വീട്ട് വീടുകളിലോട്ട് പോയിട്ട് അവരവർ സംസാരിക്കട്ടെ. അവിടെ പെണ്ണാണെങ്കിൽ വീട്ടിൽ പറയുക, അപ്പം ചെറുക്കൻ്റെ വീട്ടിലോട്ട് പോയി അവരെയൊക്കെ ഒന്ന് അന്വേഷിച്ച് നിങ്ങൾ നേരിട്ട് കണ്ട് സംസാരിച്ച് എല്ലാം ഒരു സെറ്റാക്കിയിട്ടൊന്ന് നിങ്ങൾ സംസാരിച്ച് വീട്ടുകാർ സംസാരിച്ച്, അപ്പോൾ എന്തിനും നമുക്കൊരു വീഴ്ച പറ്റിയാൽ പോലും അവർ കൂടെ കാണും. മറ്റേപ്പോൾ ഒളിച്ചോട്ടം എന്നൊക്കെ പറയുമ്പോഴെന്താണ്, നിങ്ങൾ ഒളിച്ചോടി ഇപ്പം കുറേ കുറച്ച് പൈസ കാണും, ആ പൈസയും കൊണ്ട് നിങ്ങൾ പോകും. ഇല്ലെങ്കിൽ ഒരു സ്വർണ്ണമാല അച്ഛനും അമ്മയും വാങ്ങി തന്ന കാണും. പുള്ളിക്കാരൻ്റെ കയ്യിൽ ഇല്ലെങ്കിൽ പൈസ ഉള്ളത് ആണെങ്കിൽ അത് തീരുന്നത് വരെ സ്നേഹമായിരിക്കും. പക്ഷേ എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, എല്ലാവരെയും പറയുന്നില്ല. ഇപ്പം ഒരു നൂറ് പേരെടുത്ത് കഴിഞ്ഞാൽ ചിലപ്പം പത്ത് പത്ത് പേര് ചിലപ്പം നമുക്ക് തെറ്റിപ്പോവും. അതാ ഞാൻ ഇവിടെ പറയുന്നത്. ഇപ്പം അഥവാ ഇല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇറങ്ങി ഒളിച്ചോടി പോകണമെങ്കിൽ ആ രീതിയിൽ തന്നെ വിട്ടുകൊടുക്കാതെ ജീവിക്കുക കാണിക്കുക. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കി നിങ്ങൾ സം എന്താണ് ഒരു ഒരു പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾ പരപര പരസ്പരം സംസാരിച്ച് അത് നല്ല രീതിയിൽ തന്നെ ജീവിച്ച് കാണിച്ചു കൊടുക്കുക അച്ഛനും അമ്മയ്ക്കും. എന്നിട്ട് ഇടയ്ക്ക് അവരെ ഒന്ന്, അവർ ചിലപ്പം നിങ്ങളെ തള്ളി നിർത്തും, ഒരു പിണക്കമെല്ലാം കാണും. നമ്മൾ വീട്ടിൽ തന്നെ അമ്മ വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞിട്ട് അമ്മയും അച്ഛനും തിരിച്ച് വരാറില്ലേ? അതുപോലെ നിങ്ങൾ പോയി കാണുക, അപ്പം അവരുമായിട്ട് സംസാരിക്കുക എല്ലാം ചെയ്യണം. ഒറ്റപ്പെട്ട് ഒരിക്കലും ജീവിക്കരുത്. അവർ കുറച്ച് ദിവസം കാണും, ചിലപ്പോൾ കുറേ ദിവസം കാണും.
ഈ ഒരു പിണക്കമല്ല, അതെല്ലാം മാറ്റണം. പക്ഷേ നിങ്ങൾ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നമ്മളെന്താണ്, ഒരിക്കലും വിട്ടുകൊടുക്കാതെ ജീവിക്കുക, അതാണ് വേണ്ടത് കേട്ടോ. അങ്ങനെ തന്നെ ചെയ്യുക. നമ്മൾ തീരുമാനം എടുത്തു കഴിഞ്ഞാൽ അതിൽ ഉറച്ച് നിൽക്കുക. ഇല്ലാതെ ഈ പകുതി വഴിയിൽ നിന്ന് തളർന്ന് ആത്മഹത്യ ആത്മഹത്യയിലോട്ടൊന്നും പോലെ എന്തിനാണ് നിങ്ങൾ വെറുതെ ആത്മഹത്യ ചെയ്യുന്നത്? പെൺകുട്ടികളായാലും ഞാൻ പറയുന്നതാണ്, നിങ്ങൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുക. അപ്പോൾ ആരാണ് നിങ്ങളെ പറ്റിച്ചത് അവനെതിരെ നിങ്ങൾ ജീവിച്ച് കാണിച്ചു കൊടുക്കുക വേണ്ടത് കേട്ടോ. അതാണ് ചെയ്യേണ്ടത്. ഒരിക്കലും തളർന്നു പോകരുത്. നമുക്കൊരു തെറ്റ് പറ്റിപ്പോയാൽ ആ തെറ്റ് തിരുത്തേണ്ട അവസരമുണ്ട്. ഒരു ജീവിതമല്ലേ ഉള്ളൂ. അപ്പോൾ അത് നമ്മൾ ജീവിച്ച് തന്നെ കാണിക്കൂ. കുറേ സങ്കടങ്ങളും ദുഃഖങ്ങളും എല്ലാം ഉണ്ടാവും, നമ്മൾ ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അതാണ് വേണ്ടത്. ഒരിക്കലും പകുതിയിലിട്ടിട്ട് പോകരുത്. അത് ആ സമയത്ത് നിങ്ങളെ അമ്മയും അച്ഛനും ഒക്കെ തളർന്നു പോകും. അവർക്ക് നിങ്ങളോട് ഇറങ്ങിപ്പോകേണ്ട ഒരു പരിഭവം മാത്രമേ ഉള്ളൂ. നമ്മൾ അവളിങ്ങനെ ആയിപ്പോയല്ലോ എന്നൊരു സംഗതി ഉരുകി ജീവിക്കുന്നതായിരിക്കും അവർ, അല്ലേ? ഒരിക്കലും നിങ്ങൾ ആത്മഹത്യയൊന്നും ചെയ്യരുത്. നല്ല രീതിയിൽ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ അങ്ങനെ തീരുമാനം എടുക്കണമെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കുക. ഒരു എന്താണ് ഈഗോ എന്ന് വയ്ക്കാതെ ഹസ്ബൻഡ് വൈഫുമായിട്ട് നല്ല രീതിയിൽ പറഞ്ഞ് ഒത്തൊരുമയോടുകൂടി ജീവിക്കുക, അതാണ് വേണ്ടത്. ഈ പറഞ്ഞത് ഞാൻ കൊച്ചുകുട്ടികളുടെ കാര്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യമായിട്ട് നമ്മൾ പ്രേമിച്ച് കല്യാണം കഴിച്ച് പോകുന്നത്. പിന്നെ ഇല്ലാതെ കുറേ എണ്ണം ഉണ്ട്. ഈ രണ്ട് കുട്ടികളും മൂന്ന് കുട്ടികളുമായി വീട്ടുകാരും നാട്ടുകാരെയൊക്കെ വിളിച്ച് കല്യാണം നടത്തി വിട്ടുകൊടുക്കുന്നത്, അല്ലേ? അപ്പോൾ അതിൽ ചിലപ്പോൾ നമ്മൾ എല്ലാവരും ഒരുമിച്ച് തന്നെയാണ് കല്യാണത്തിനെല്ലാം വന്ന് കല്യാണ നാട്ടുകാർ അറിയുക തന്നെ ചെയ്യുകയും പിന്നെ എന്ത് ചെയ്യും, ഈ ആണുങ്ങളുണ്ട് കുറേ എണ്ണം, നമ്മളറിയില്ല ജോലിയുണ്ട് കാര്യങ്ങളൊക്കെയാണെന്ന് പറഞ്ഞിട്ടായിരിക്കും കിട്ടുന്നത്. സ്ത്രീകളും അത് തന്നെ, നമുക്ക് ആണുങ്ങളും അതുപോലെ തന്നെയാണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾ എന്തൊക്കെയായിത്തീരുന്നത് കല്യാണത്തിന് മുന്നേ, കല്യാണത്തിന് ശേഷം. കല്യാണം എന്ന് പറയുന്നത് നമുക്കൊരു എഗ്രിമെൻറ്റ് ആണല്ലേ. എഗ്രിമെൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സാണ്, നമ്മൾ ഒരുമിച്ചുള്ള ഒരു എഗ്രിമെൻറ്റ് പോലെയല്ലേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്നേഹം കൊണ്ടുള്ള ഒരു എഗ്രിമെൻറ്റ്. അപ്പോൾ അതിൽ നമ്മൾ കല്യാണത്തിലോട്ട് വരുമ്പം എല്ലാ കാര്യങ്ങളും, ഇപ്പം വെള്ളമടി ഉണ്ടെങ്കിലും കൂട്ടുകെട്ടുണ്ടെങ്കിൽ എല്ലാം നമ്മൾ മാറ്റി വെച്ചിട്ട് വേണം ജീവിതത്തിലോട്ട് വരാൻ വേണ്ടി. ഇല്ലാതെ നമുക്കിപ്പം മുന്നേ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാവും, അത് പല രീതിയിലുണ്ടാവും. പക്ഷേ അതെല്ലാം മാറ്റി വെച്ചിട്ട് ജീവിതത്തിലോട്ട് വരണം. ജീവിതത്തിലോട്ട് വന്ന ഒരു കൊച്ചെല്ലാം ആയപ്പോൾ ഇപ്പോൾ പലയിടത്തും കാണുന്നതാണ്, കൊച്ചെല്ലാം കണ്ട ഒരു ഒരു എന്താണ് നമ്മൾ പഴയ ഒരു കൂട്ടായ്മയിലൊരു മീറ്റിങ്ങിന് പോകുമ്പോൾ ഒരാളെ കണ്ട് പഴയ ഒരു കാമുകനെ കണ്ട് അവൻ്റെ കൂടെ ഇറങ്ങി ഓടിപ്പോയി. എന്നിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എന്തെങ്കിലും വാർത്തയൊക്കെ അവരെ വിജയുടെ എവിടെയെങ്കിലും മൃതദേഹം എവിടെയെങ്കിലും കിടക്കുന്നു, അങ്ങനെയുള്ള വാർത്തകളൊക്കെയാണ് ഇപ്പം കാണുന്നത്. എന്താ ഇത് സംഭവിക്കുന്നത്? നിങ്ങൾക്ക് ആർക്കും ഒരു പഠിത്തമില്ല, ഒരു ബോധമില്ല, അതാണോ ഇങ്ങനെ ജീവിക്കുന്നത്? എന്തിനാ ഇത്? രണ്ട് കുട്ടികൾ നിങ്ങളെ ഇപ്പം വൈകിട്ട് വീട്ടിൽ കൊച്ചുങ്ങൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അമ്മയെ കാണാനില്ല, ഇല്ല അച്ഛൻ വീട്ടിലോട്ട് വരുന്നില്ല. അപ്പോൾ അത് അന്വേഷിച്ച് പിന്നീട് തന്നെ അറിയായിരിക്കും ഇന്നതായിരിക്കും സംഭവം എന്നുള്ളത്, അല്ലേ? എത്രയിടത്ത് സമ സംഭവിക്കുക സംഭവം നടക്കുന്നത് ഇതൊക്കെ.
എന്തിനാ വേണ്ടിയാണ് നമ്മൾ ചില സന്തോഷ നിമിഷത്തിന് മറ്റൊരാളുമായിട്ട് കുറച്ച് ഓടിപ്പോയി കഴിഞ്ഞാൽ കുറച്ച് സന്തോഷം കിട്ടുമല്ലോ. അത് കുറേ നാൾ നീണ്ടു പോകത്തില്ല. നിങ്ങളുടെ കയ്യിലുള്ള കഴുത്തിൽ കിടക്കുന്ന മാലയോ പൈസയോ എന്തെങ്കിലും കണ്ടിട്ടായിരിക്കും വീണ്ടും സൗഹൃദത്തിൽ വരുന്നത്. അതെല്ലാം തീരുമ്പം വീണ്ടും അവർക്ക് കിട്ടേണ്ടത് വേറെയും കാര്യങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ നേരെ നിങ്ങളെ ചവിട്ടി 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 പുറത്താക്കും അവരെ വീട്ടിൽ നിന്ന്. മനസ്സിലായില്ലേ? അതാ നടക്കുന്നത്. ലാസ്റ്റ് നിങ്ങളെന്ത് ചെയ്യും? വീട്ടിലും കയറാൻ പറ്റത്തില്ല, നാട്ടുകാരെ മുന്നേ തല കാണിക്കാൻ പറ്റാതെ നമ്മൾ ഓടിപ്പോയി ആത്മഹത്യ ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. എന്തിനാ അത് അത് ചെയ്യുന്നത്? നിങ്ങൾക്കുള്ളതിപ്പം ചില കാര്യങ്ങൾ വീട്ടിൽ കുറവായിരിക്കും. ഇപ്പം ആണുങ്ങൾ നിന്നായാലും പെണ്ണുങ്ങളെ നിന്നാലും കിട്ടേണ്ടത് ചിലപ്പം കുറവുകൾ എല്ലാം ഉണ്ടാവും അല്ലേ? പൈസ കുറവായിരിക്കും, മദ്യപാനിയായിരിക്കും. അതും പറഞ്ഞൊരിതാക്കുക. ഇല്ലെങ്കിൽ ഒരുപാട് ശല്യമാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ജീവിക്കുക തന്നെ ചെയ്യണം. ആരും മരണത്തിലോട്ടൊന്നും പോകില്ല. എന്തിനാ മരിക്കുന്നത്? നമുക്ക് കിട്ടുന്ന ഒരു ജീവിതമല്ലേ. ഒരുപാട് ഉപദ്രവങ്ങൾ വരുന്നെങ്കിൽ നിങ്ങൾക്ക് ഗവൺമെൻറ് സംവിധാനങ്ങളുണ്ട്, നമുക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ട്. പൈസയുടെ ഒരുപാട് നമുക്ക് ഇല്ല, ദാരിദ്ര്യമാണെങ്കിൽ നമുക്ക് സോഷ്യൽ മീഡിയ വഴി നമ്മൾ ഒത്തിരി ഫ്രണ്ട്സൊക്കെ ഇല്ലേ, അവരോടൊട്ടൊക്കെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള എന്തെങ്കിലും വഴികൾ ഇഷ്ടംപോലെ സംഘടനകളും കാര്യങ്ങളും ആൾക്കാർ വരെ ഉണ്ട് നമുക്ക് സഹായിക്കാൻ വേണ്ടി. എത്രയൊക്കെ നടക്കുന്നുണ്ട് അല്ലേ? അതിലൂടെയൊക്കെ നിങ്ങൾക്ക് ഒരു റിക്വസ്റ്റ് ഇടാം അല്ലേ? അതുവഴി എല്ലാവരും ഹെൽപ്പ് ചെയ്യും. കുറേ ആൾക്കാർ കാണും എന്തിനാ ഇങ്ങനെ ജീവിക്കുന്നത്, അത് അതൊക്കെ നെഗറ്റീവെല്ലാം ഈ ചെവി കൂടെ കേട്ട് മറു ചെവി കൂടെ കാണുക. അതല്ല, അവരാരും പെർഫെക്റ്റ് ഒന്നുമല്ല ഈ പറയുന്നവരാരും. അപ്പം ഒരിക്കലും നിങ്ങൾ മറ്റുള്ള ഇപ്പം വീട്ടിൽ പ്രശ്നം എന്നെടുത്തിട്ട് അടിക്കുന്നു, അപ്പോഴും ആലോചിക്കണം നമ്മളെ മക്കൾക്ക് മക്കളെ ഓർക്കണം നിങ്ങൾ. ഇല്ലാതെ ഇറങ്ങി നമുക്ക് ഒരു അപ്പോഴായിരിക്കും ഇരിക്കുമ്പോൾ ഒരു റിക്വസ്റ്റ് വരുന്നത്, ഹലോ ഹായ് ഹായ്, നമ്മളതിൽ കയറി അവർ സാന്ത്വനമായിട്ട് വരും. സാന്ത്വനം അവൻ വേറെ ഒരാളടുത്ത് ഇരുന്നിട്ടായിരിക്കും അവൻ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുന്നത്. അത് നിങ്ങൾ ആലോചിച്ചോ? നിങ്ങൾ ആദ്യമായിട്ടൊരു മെസ്സേജ് കാണും, ആ മെസ്സേജിൽ ആ പാലേ തേനേ എന്നൊക്കെ പറഞ്ഞിടും. അവൻ മെസ്സേജ് ഇട്ടിട്ട് വേറെ എന്തെങ്കിലും ആയിരിക്കും അവൻ അവിടെ ചെയ്യുന്നത്. ഒന്നിൽ വെള്ളം അടിക്കും, വേറെ വല്ലതൊക്കെ ചെയ്തിട്ടിരിക്കും. നിങ്ങളറിയോ? നിങ്ങൾ ആ മെസ്സേജ് അവൻ ഒരു മെസ്സേജ് ടൈപ്പിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും മെസ്സേജ് എടുത്ത് നോക്കി വീണ്ടും, അപ്പോൾ അതിനിടയ്ക്ക് പുള്ളിക്കാരൻ വേറെ ആരെങ്കിലുമായിട്ട് ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. നിങ്ങളത് മനസ്സിലാക്കി. ചുമ്മാ അത് പാലേ തേനേന്ന് പറഞ്ഞ് നിങ്ങൾ ഇറങ്ങി പലയിടത്തും കണ്ടിട്ടുള്ളതാണ്. ഈ കാണുന്നതും കേൾക്കുന്നതുമാണ് ഞാൻ ഇതിലൂടെ പറയുന്നത്. ഒരാളെ വ്യക്തിഹത്യ ചെയ്യുന്നതൊന്നുമല്ല. ജസ്റ്റ് ഇത് മനസ്സിലാക്കും, നിങ്ങൾക്ക് വേണ്ടി നല്ലതിന് വേണ്ടിയാണ് പറയുന്നത്. നല്ല കാര്യങ്ങൾ മാത്രം എൻ്റെ വീഡിയോ നിന്ന് എടുക്കുകയോ, ആരെയും ഞാൻ സ്പെസിഫിക് ഒന്നും പറയുന്നില്ല. നിങ്ങളെ ഇപ്പം ഭർത്താവിന് വേണ്ടയോ എന്തോ, ഇപ്പം ഭാര്യയ്ക്ക് വേണ്ടയോ, ഭർത്താവായാലും ശരി, നിങ്ങളെ കുഞ്ഞുങ്ങളുണ്ട്, കുഞ്ഞുങ്ങളെ നോക്കിയെങ്കിലും ജീവിക്കുകയോ, ഇല്ലാതെ പോയത് പോയി, ഇല്ലെങ്കിൽ ഇപ്പം വിട്ടെറിഞ്ഞ് പോയെങ്കിൽ പോലും നിങ്ങളൊന്നിനും മുതിരാതിരിക്കുകയോ, അവർക്ക് വേണ്ടി ജീവിക്കുകയോ, ഇല്ലെങ്കിൽ ഒറ്റയ്ക്കായാലും ഒറ്റയ്ക്കായി തന്നെ ജീവിക്കുക. നമ്മൾ നമ്മളെ ജീവിതം ഫുള്ള് ജീവിച്ച് തീർത്ത് തന്നെ നമ്മൾ ആയുസ് തീരുമ്പോൾ നമ്മളെല്ലാവരും മരിക്കും. അതുപോലെ അങ്ങ് പോവുക. ഇല്ലാതെ ആത്മഹത്യക്കോ ഒന്നും മുതിരാറ് മുതിരാതിരിക്കുകയോ അതൊക്കെയാണ് ചെയ്യേണ്ടത്.
പിന്നെ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യം, എല്ലാവർക്കും ഇപ്പോൾ എനിക്കായാലും നമുക്കെല്ലാം കിട്ടുന്ന കുറേ നമ്മൾ സുഖത്തിന് വേണ്ടി ഇങ്ങനെ ഓടുന്നു. കാലം ഇങ്ങനെ മാറിക്കൊണ്ടേയിരിക്കും അല്ലേ? ഇങ്ങനെ പൊയ്ക്കൊണ്ട് പൊയ്ക്കൊണ്ടിരിക്കും. നമ്മൾ ഓരോ ഇപ്പോൾ ഇപ്പം ഞാൻ ഇവിടെ ഇരിക്കുന്നത്, ഞാൻ ഇനി കുറച്ച് കഴിയുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് മൂവായി പോകും. പോകുന്നത് വേറെ റൂമിലോട്ടോ എങ്ങോട്ടെങ്കിലും ഒക്കെ ഇങ്ങനെ പോകും. ആ സമയത്ത് തന്നെ നമുക്കറിയില്ല നമ്മളെ ജീവന് എത്ര കാലം നമ്മൾ കാണും, എപ്പോഴും വരെ ഉണ്ടാവും എന്നൊന്നും നമുക്കൊരു പ്രിഡിക്റ്റബിൾ അല്ല അല്ലേ? ഒന്നും നമ്മൾ പ്രതീക്ഷിക്കാതെ വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്കിപ്പം കഷ്ടകാലമാണെങ്കിൽ പോലും ഇവിടെ നിന്ന് വേറൊരു സ്ഥല വേറൊരു ഇതിലോട്ട് ദിവസത്തോട്ട് പോവുകയാണ് നമ്മൾ നാളെ ആകുമ്പോൾ അല്ലേ? അതിൽ നിങ്ങൾക്ക് നല്ലത് തന്നെ ഉണ്ടാവും. പിന്നെ ചെറിയ സുഖങ്ങൾക്ക് വേണ്ടി മറ്റൊരാൾ എന്തെങ്കിലും അവിടെ ഒരു ഗോൾഡ് ഇരിക്കുന്നു വെച്ചിങ്ങനെ വന്നെടുത്ത് വന്നെടുക്കുക, അതെടുക്കുക അല്ലേ? അതെടുത്ത് കഴിഞ്ഞാൽ നമുക്കത് മോഷ്ടിച്ചെടുക്കാം എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷേ അതിൻ്റെ ബാക്കിൽ നമ്മളെ ചതിക്കുഴികൾ ഒത്തിരി ഉണ്ടാവും, പോലീസ് സംവിധാനങ്ങളുണ്ടാവും. നമ്മളൊരു സാധനം കട്ടെടുത്ത അല്ലേ, എത്രയോ കള്ളന്മാരെ ഇങ്ങനെ ചെയ്തിട്ട്. അതുപോലെയാണ് നമ്മൾ പ്രലോഭനങ്ങൾ ഓരോരുത്തർ ഒത്തിരി സ്ഥലത്തുനിന്ന് ഇങ്ങനെ കാണും. മെസ്സേജിലൂടെയും നീ എങ്ങനെയുണ്ട്, സു സുഖമാണോ അതൊക്കെ ചോദിച്ചിട്ട് കുറേ മെസ്സേജുകൾ വരും. പിന്നെ അന്നേരം നമ്മൾ തളർന്നിരിക്കുകയായിരിക്കും. എവിടെന്നെങ്കിലും ഒരു ഒരു വീഴ്ച നമുക്ക് പറ്റിയിട്ട്, അല്ലെങ്കിൽ ഒരിടത്തുനിന്ന് നമുക്ക് നമ്മൾ അത്രയ്ക്ക് സ്നേഹിക്കുന്ന ആളുടെ നിന്ന് കുറേ വഴക്കൊക്കെ കിട്ടിയിട്ട് ഇങ്ങനെ നമ്മൾ തളർന്നിരിക്കുമ്പോഴായിരിക്കും ഒരു ആശ്വാസമായിട്ടൊരു മെസ്സേജ് വരുന്നത്. അതിലെല്ലാവരും വീഴും. വീണ്ടും അവൻ പാലേ തന്നെ എന്ന് പറഞ്ഞിട്ട് അവർ ഇങ്ങനെ നമ്മളെ പറയും, നമ്മൾ ഇന്ന ഇത് പറയും, എല്ലാം സെറ്റായി ഇറങ്ങി ഓടും. ലാസ്റ്റ് നമ്മൾ വീണ്ടും അവിടെ വീട്ടിൽ കയറാൻ പറ്റാത്ത രീതിയിൽ അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ഇടയിൽ വരാത്ത രീതിയിലായി പോകും. അന്നേരമാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. ആരും ഒന്നിനും പോവാതിരിക്കുക. ചെറിയ സുഖങ്ങൾക്ക് വേണ്ടിയും ഇട്ട് കുഞ്ഞുങ്ങളെയും മറ്റുള്ളവരെയും കളഞ്ഞിട്ട് പോവാതിരിക്കുക. നല്ല രീതിയിൽ കിട്ടിയ ജീവിതം നല്ല രീതിയിൽ സന്തോഷത്തോടെ ജീവിക്കുക. ഇതൊക്കെയാണ് എൻ്റെ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. Thank you for watching.